ഇന്നലെ മുതൽ മാനസികമായി തകർന്നിരിക്കുകയാണ് gabri. പക്ഷേ ഒരു തുള്ളി കണ്ണുനീര് പോലും ഗബ്രിയുടെ കണ്ണിൽ നിന്ന് വരുന്നത് നമ്മൾ കണ്ടില്ല. jasmine ഇന്നലെ റസ്മിനോട് പറയുന്നുണ്ടായിരുന്നു, അവനൊന്ന് കരഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും പേടിയില്ല, അവൻ്റെ ഈ സൈലൻസ് ആണ് എന്നെ ഭയപ്പെടുത്തുന്നത്, മറ്റുള്ളവരെ പോലെയല്ല, അവന് സങ്കടം വന്നു കഴിഞ്ഞാൽ അവൻ കരയില്ല, ഒരക്ഷരം മിണ്ടാതെ എവിടെയെങ്കിലും പോയിരിക്കും, അതാണ് ഏറ്റവും കൂടുതൽ തനിക്ക് പേടിയാവുന്നതെന്ന് ഇന്നലെ jasmine പറയുന്നുണ്ടായിരുന്നു. ഇന്ന് ഗബ്രിയുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീര് വന്നു. എപ്പോഴാണെന്ന് ചോദിച്ചാൽ jasmine അലറി വിളിച്ച് കരഞ്ഞ് നിലവിളിക്കുന്ന സമയത്ത് ക്യാമറ ഗബ്രിയെ തന്നെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഗബ്രിയുടെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണുനീര് വരുന്ന ഭയങ്കര സ്ലോ മോഷനിലാണ് കേട്ടോ, അതിങ്ങനെ ഫോക്കസ് ചെയ്ത് കാണിക്കുന്നുണ്ടേ. ഒരു തുള്ളി കണ്ണുനീര് ഇങ്ങനെ വരുന്നു, പതുക്കെ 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 അത് താഴേക്ക് വന്ന് പോകുന്നു, ഒരു സിനിമാ സ്റ്റൈൽ സാധനം. സോ gabri ഒരക്ഷരം ആരോടും സംസാരിക്കുന്നില്ല, കൈ താടിയിൽ കൈയും കൊടുത്ത് ഒരേ ഇരിപ്പിരിക്കുകയാണ്. സൈക്കോളജിസ്റ്റിന്റെ സേവനം വേണമെന്ന് നമ്മുടെ സിബിൻ ബിഗ് ബോസിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. gabri ആകപ്പാടെ തകർന്ന് തരിപ്പണമായി തന്നെ ഇരിക്കുകയാണ്. സോ ഇവരുടെ പ്രശ്നം ഇത്രയേ ഉള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാണ്, തുറന്ന് പറയാനോ സ്നേഹിക്കാനോ പറ്റുന്നില്ല, പരസ്പരം ആശ്വസിപ്പിക്കാൻ പറ്റുന്നില്ല, വിവാഹം കഴിക്കാൻ പറ്റില്ല എന്ന് രണ്ടുപേർക്കും ബോധ്യമുണ്ട്. അത് റിലീജിയൻ ആയിരിക്കാം മെയിൻ റീസൺ എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഈ മാനസിക സമ്മർദ്ദത്തെ അതിജീവിക്കാനാണ് അവർക്ക് കഴിയാതെ പോകുന്നത്. എന്തായാലും ലൈവിൽ ആകെ തകർന്നിരിക്കുന്ന ഒരു ഗബ്രിയെ നമുക്ക് കാണാം, അത് വളരെ വ്യക്തമാണ്.